നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം valanchery കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന Wellness Ayush Ayurveda Hospital Resort. Prabhapuram Iram Academy for Sports and Excellence വിദ്യാലയത്തിൽ ഗാന്ധി സ്മൃതി പ്രോഗ്രാമും സ്കൂൾ മാഗസിൻ കവർ പേജ് പ്രകാശനവും സംഘടിപ്പിച്ചു. പ്രഭാപുരം ഇറാം Academy for Sports and Excellence വിദ്യാലയത്തിൽ ഗാന്ധി സ്മൃതി പരിപാടിയും സ്കൂൾ മാഗസിൻ കവർ പേജ് പ്രകാശനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ബാല്യകാല ഓർമ്മകൾ, രാജ്യത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സേവനങ്ങൾ എന്നിവ പ്രതിഫലിപ്പിക്കുന്ന നിരവധി അപൂർവ ചിത്രങ്ങൾ, സ്റ്റാമ്പ് ശേഖരണം, വിദ്യാർത്ഥികളുടെ ആർട്ട് ഇന്റഗ്രേഷൻ പ്രോജക്റ്റുകൾ എന്നിവ പ്രദർശിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കെജി വിഭാഗത്തിലെ കുരുന്നു പ്രതിഭകൾ അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ടാബ്ലോ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. കുട്ടികളുടെ മനോഹരമായ പ്രകടനം പരിപാടിക്ക് ദേശസ്നേഹത്തിന്റെ നിറം പകർന്നു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സി സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ അബ്ദുൽ സമദ്, ജനറൽ മാനേജർ അനീസ്, ഇറാം ഗ്രൂപ്പിലെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ MMITE principal Viji, MMHSS principal Ummer, MMPS headmaster Rakesh എന്നിവർ ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ അറിവുകൾ പകർന്നുകൊണ്ട് പങ്കാളികളായി. ചടങ്ങിന്റെ മറ്റൊരു മുഖ്യ ആകർഷണമായിരുന്നു വിദ്യാർത്ഥിനി രുദ്ര രൂപകൽപ്പന ചെയ്ത ഇങ്ക് സ്പയർ എന്ന സ്കൂൾ മാഗസിന്റെ കവർ പേജ് പ്രകാശനം. ഇങ്ക് എഴുത്തിനെയും സ്പയർ പ്രചോദനത്തെയും അർത്ഥമാക്കുന്നതാണ്. അതിനാൽ ഇങ്ക് സ്പെയർ എന്ന പേര് വിദ്യാർത്ഥികളുടെ സൃഷ്ടിപ്രതിഭയെയും പ്രചോദനാത്മക ചിന്തയെയും പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടിപ്രതിഭയും ദേശീയ മൂല്യബോധവും ദേശസ്നേഹവും വളർത്തിയെടുത്ത പരിപാടി വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവവും പ്രചോദനവും സമ്മാനിച്ചു.